ഇപ്പോ ഏതാണ്ട് മൂന്നോ നാലോ വർഷം മുമ്പ് ലക്ഷദ്വീപിലേക്ക് കുറച്ച് കോടാലി സംഘികൾ, യാതൊരു അന്തം കുന്തുമില്ലാത്ത ഗുജറാത്തികൾ അവിടെ പോയി. ഗുജറാത്തിലത്തെ ഒരു ബി ജെ പി ഉദ്യോഗസ്ഥനാണ് അവിടെ അഡ്മിനിസ്ട്രേറ്ററായിട്ട് ചെന്നത്. ഖോഡാ പട്ടേൽ എന്ന് അങ്ങനെ എന്തൊരു പേരാണ് മൂപ്പരുടെ. അയാൾ നാല് വർഷം കൊണ്ട് ആ ഒരു ലക്ഷദ്വീപ് കുത്തുപാള എടുപ്പിച്ചു അവിടുത്തെ ആൾക്കാരനെ. വളരെയധികം സമാധാനത്തിലും അതേപോലെ തന്നെ വളരെ സൽസ്വഭാവികളായിട്ടും ജീവിച്ചിരുന്ന ആളുകളാണ് അവിടുത്തെ. ലക്ഷദ്വീപിൽ നൂറ് ശതമാനം മുസ്ലിങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കാവി മൃഗങ്ങൾക്കത് സഹിച്ചില്ല. ഇന്ത്യയിലെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്, അവിടെ ഒന്നും പോവാതെ നേരെ ലക്ഷദ്വീപിലേക്ക് വെച്ച് പിടിപ്പിച്ചു. അങ്ങനെ ഇപ്പൊ മുസ്ലിങ്ങൾ നല്ല രീതിക്ക് ജീവിക്കണ്ട എന്നും പറഞ്ഞിട്ട് അവിടെ പോയിട്ട് മൊത്തത്തിൽ അങ്ങോട്ട് നശിപ്പിച്ച് ഓരോരോ നിയമങ്ങൾ കൊണ്ടുവന്നിട്ട് അവിടെ എല്ലാവരുടെ വീടിന് തീയിട്ടു. അതേപോലെ തന്നെ ഈ ദൈനംദിന ജീവിതത്തിന് വേണ്ടിയിട്ട് മത്സ്യം പിടിച്ചിരുന്ന ആൾക്കാരനൊക്കെ ആട്ടി ഒടിച്ചു. കടലിന്റെ തീരൊന്നും നിങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അതേപോലെ തന്നെ നിരവധി ചരക്ക് നീക്കം കേരളവും ലക്ഷദ്വീപിന്റെ ഇടയിൽ കപ്പൽ വഴി ഉണ്ടായിരുന്നു. ആ കപ്പലിന്റെ ഒക്കെ എണ്ണം കുറച്ചു. അങ്ങനെ അവിടുത്തെ ജനങ്ങളെ ദ്രോഹിച്ച് ദ്രോഹിച്ച് പട്ടിണി കിട്ടിട്ട് ഏത് രൂപത്തിലാണോ ഗാസയിൽ ഇസ്രായേൽ പാലസ്തീനികളെ കൊല്ലുന്നത് അതേപോലെ കൊന്നുകൊണ്ടിരിക്കുകയാണ് ലക്ഷദ്വീപില്. ഇപ്പൊ ദാ വേറൊരു വാർത്ത വന്നിരിക്കുകയാണ്. ഈ വാർത്തയിൽ പറയുന്നത് ലക്ഷദ്വീപിനെ ഗുജറാത്ത് ദ്വീപാക്കി മാറ്റാനാണ് അത്ര ഇപ്പൊ ഈ സംഘി ഭീകരന്മാർ മഹാത്മാഗാന്ധിനെ വെടിവെച്ച് കൊന്ന തീവ്രവാദികൾ ചെയ്യാൻ പോകുന്നത് എന്നതാണ് ഇപ്പോ അറിയാൻ കഴിയുന്നത്. വളരെയധികം ഗുരുതരമായ ഒരു സംഭവമായിരിക്കും അങ്ങനെ സംഭവിച്ചാൽ. കാരണം അവിടുത്തെ ജനങ്ങളെ പിന്നെ എല്ലാവരുടെയും കൊന്നൊടുക്കുകയായിരിക്കും അവർ ചെയ്യുക. ഇപ്പൊ തന്നെ ഗുജറാത്തിൽ നിന്ന് ഒരുപാട് ആൾക്കാരനെ ഇറക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. എന്തിനാണെന്ന് വെച്ചാൽ അവിടെ തൊഴിലാളികൾ എന്ന് പറഞ്ഞിട്ടാണ് ഇറക്കുന്നത്. എന്നിട്ട് അവർക്ക് മാത്രമേ തൊഴിൽ കൊടുക്കൂ. ലക്ഷദ്വീപിലെ ആർക്കും തൊഴിൽ കൊടുക്കൂല. കാരണം അവർ മുസ്ലിങ്ങളാണ്, അവര് ജീവിക്കാൻ അർഹതയില്ലാത്തവരാണെന്ന് പറഞ്ഞിട്ടാണ് ഈ രൂപത്തിലുള്ള ദ്രോഹം ചെയ്യുന്നത്. അല്ലെങ്കിൽ അവിടുത്തെ ജനങ്ങൾ തന്നെ ജോലി ചെയ്യാൻ തയ്യാറാണ്. പക്ഷെ അല്ല, എന്തിനാണ് ജോലി ചെയ്യുന്നത്? ഈ പറഞ്ഞ അദാനി അംബാനിമാരുടെ റിസോർട്ടുകൾ ഒരുപാട് ഇവിടെ വരുന്നുണ്ട്. കാരണം മനോഹരമായ സ്ഥലമാണ് ഈ ലക്ഷദ്വീപ്. അങ്ങനെ ഈ റിസോർട്ടുകൾ പണിയാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഗുജറാത്തിൽ നിന്ന് കുറെ പണിക്കാരിറക്കുന്നത്. ഗുജറാത്തി ബിസിനസ്മാൻമാരാണ് അവിടെ പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അവർക്കാണ് അതിന്റെയൊക്കെ ലാഭം കിട്ടുക. ഒരു അണുമണി പണം അവിടുത്തെ ജനങ്ങൾ, അവിടുത്തെ നേറ്റീവ്സ് ആയിട്ടുള്ള അവിടെ നൂറ്റാണ്ടുകളായിട്ട് ജീവിക്കുന്ന ലക്ഷദ്വീപുകാർക്ക് കിട്ടരുത് എന്നുള്ള ഒരൊറ്റ ലക്ഷ്യത്തിലാണ് ഈ ഒരു സംഘി ഭീകരന്മാർ മോദിയുടെ നേതൃത്വത്തിൽ ഇത്രയും വലിയൊരു മനുഷ്യത്വ ധ്വംസനം ചെയ്യാൻ പോകുന്നത്. അപ്പൊ അതിനെക്കുറിച്ചുള്ള വാർത്തയാണ്. എവിടെയൊക്കെയാണോ ലക്ഷദ്വീപുകാർ ജോലി ചെയ്യുന്നത് അവരിനൊക്കെ ജോലിയിൽ നിന്ന് തട്ടുകയാണ്. അപ്പോ പറയുന്നത് ലക്ഷദ്വീപ് ഇനി ഗുജറാത്തി ദ്വീപ്, നാലായിരത്തി മുന്നൂറ് ജീവനക്കാരെ പിരിച്ചുവിട്ടു. ഒരുപാട് സ്ഥലങ്ങളിൽ ജോലിക്കാരുണ്ടായിരുന്നു, അവരൊക്കെ പിരിച്ചുവിട്ടു. ഇനി ഈ പിരിച്ചുവിടപ്പെട്ടവർ എന്ത് ചെയ്യും?
ഇപ്പൊ കേരളത്തിലാണെങ്കിൽ നമ്മൾക്ക് ഈ ഒരു ജില്ല അല്ലെങ്കിൽ ആ ഒരു ജില്ലയിലേക്ക് പോവാം, ആ ഒരു ജില്ല അല്ലെങ്കിൽ വേറൊരു സംസ്ഥാനത്തേക്ക് പോവാം. ഇത് കടല് കടന്നിട്ട് വേണം എങ്ങോട്ടേലും പോവാൻ. കടല് കടക്കാനാണെങ്കിലോ കപ്പലിന്റെ ഒക്കെ എണ്ണം വളരെ കുറച്ചത് കാരണം ഇപ്പൊ ബുക്ക് ചെയ്തിടണം ഒന്ന് കേരളത്തിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ, ആ അവസ്ഥയാണുള്ളത്. പിന്നെ അത് മാത്രമല്ല, കേരളത്തിലേക്ക് വന്നിട്ട് എന്ത് ജോലി ചെയ്യും, വേറെ സംസ്ഥാനത്ത് പോയിട്ട് എന്ത് ജോലി ചെയ്യും, ഒക്കെ പ്രശ്നങ്ങളാണ്. കാരണം വളരെ സുന്ദരമായിട്ട് അവരുടെ സ്ഥലത്ത്, അവർ ജനിച്ചു വീണ സ്ഥലത്ത് ജോലി ചെയ്ത് പണമുണ്ടാക്കുന്ന ആൾക്കാരായിരുന്നു ലക്ഷദ്വീപുകാർ. അവരെ തെരുവ് തെണ്ടിക്കാനാണ് ഇപ്പോ ഈ ഭീകരന്മാർ ശ്രമിക്കുന്നത്. ഇതൊക്കെ ഇപ്പൊ ശ്രമിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാല്, കാരണം ഇലക്ഷൻ വന്നിട്ട് പോലും അവർക്ക് പേടില്ല, ഈ സംഘി ഭീകരന്മാർക്ക് പേടില്ല. അതിന് കാരണം എന്താണെന്ന് വെച്ചാല് അവര് ഈ പറഞ്ഞ തെരഞ്ഞെടുപ്പ് തട്ടിപ്പ് നടത്തി വീണ്ടും വിജയിക്കും എന്നുള്ള ആത്മവിശ്വാസം കൊണ്ടായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു അവസരത്തിലെങ്കിലും നല്ല രീതിക്ക് അവിടുത്തെ ജനങ്ങളോട് പെരുമാറാലോ. പക്ഷെ പെരുമാറാത്തതിന്റെ രണ്ട് കാരണം എന്താണെന്ന് വെച്ചാല്, ഒന്ന് ഈ മോദി തന്നെ തട്ടിപ്പിൽ കൂടെ തിരിച്ചു വരും എന്നായിരിക്കും. അതോടൊപ്പം തന്നെ അവിടുത്തെ ജനങ്ങൾ മുസ്ലിങ്ങളാണ്, അവർക്ക് ഒരു അവകാശവും പാടില്ല എന്ന ലക്ഷ്യം കൊണ്ടുമായിരിക്കും. അപ്പൊ ഈ വാർത്ത പറയുന്നത്, പട്ടിണി കൂലിക്ക് പണിയെടുത്തു വന്ന ലക്ഷദ്വീപിലെ നാലായിരത്തി മുന്നൂറിൽ പരം സ്ഥിരം താൽക്കാലിക ജീവനക്കാരെ പിരിച്ചുവിട്ടു. കേന്ദ്ര നടപടിക്കെതിരെ പ്രതിഷേധം പുകയുന്നു. എന്ത് പ്രതിഷേധം? എല്ലാവരും തല്ലിക്കൊല്ലും, ഗാസയിൽ കൊല്ലുന്നത് പോലെ. എന്ത് പ്രതിഷേധം? പ്രതിഷേധത്തിനൊന്നും അവകാശമില്ല മുസ്ലിങ്ങൾക്കൊന്നും. പിന്നെ അറുപത്തി മൂവായിരം മാത്രം ജനസംഖ്യയുള്ള ദ്വീപിൽ നടന്ന ഈ കൂട്ടപ്പിരിച്ചുവിടലിലൂടെ സാധാരണക്കാരായ ദ്വീപ് നിവാസികളുടെ കുടുംബങ്ങളിൽ ഇരുൾ പടരുന്നു. ഫിഷറീസ്, വനം, ടൂറിസം, തീരസംരക്ഷണം എന്നീ മേഖലകളിൽ പണിയെടുത്തിരുന്നവരാണ് പിരിച്ചുവിടപ്പെട്ടിട്ടുള്ളത് എന്നാണ് പറയുന്നത്. ഇപ്പൊ ഈ പിരിച്ചുവിടപ്പെട്ടവർ ഇനി എന്ത് ചെയ്യും? അവരുടെ കുടുംബക്കാരെന്ത് ചെയ്യും? ഈ ജോലിക്കാർ ശമ്പളം കിട്ടുമ്പോ ആ ശമ്പളം ചെലവാക്കുമ്പോ അവരും ജീവിച്ചിരുന്നു. ഇവരെവിടുന്നാണോ സാധനങ്ങൾ വാങ്ങുന്നത് ആ ആൾക്കാർക്കും ഒരു വരുമാനമാണല്ലോ. ഇപ്പൊ അതൊക്കെ നിന്നു. എന്നുവെച്ചാൽ ഒരു തലക്കിൽ നിന്ന് എല്ലാവരെയും കൊന്നൊടുക്കാനാണ് ഈ മോദി സർക്കാർ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് ഇതിൽ തന്നെ വളരെ വ്യക്തമാണ്. ഭരണകൂടത്തിന്റെ വ്യാഖ്യാനം സർവീസ് മേഖലകൾ അഴിച്ചു പണിയുന്നതിന്റെ ഭാഗമാണിതെന്നാണ്. എന്നാൽ പിരിച്ചുവിട്ടവർക്ക് പകരം നിയമനങ്ങൾ നടത്താനുള്ള യാതൊരു നീക്കവും ആരംഭിച്ചിട്ടുമില്ല. പ്രതിമാസം വെറും അയ്യായിരം രൂപക്ക് താഴെ മാത്രം വേതനമുള്ള സ്ഥിരം ജീവനക്കാർ, രണ്ടായിരത്തി അറുന്നൂറ് രൂപ വരെ ശമ്പളമുള്ള താൽക്കാലിക ജീവനക്കാർ, രണ്ടായിരത്തി മുന്നൂറ് രൂപ വരെ വേതനമുള്ള കരാർ ജീവനക്കാർ എന്നിവരെയാണ് പിരിച്ചുവിട്ടത്. മനസ്സിലായില്ലേ? അങ്ങനെ ആകെപ്പാടെ അവിടെ അറുപത്തി മൂവായിരം ആൾക്കാരുള്ളൂ എന്നാണ് ഇവിടെ പറയുന്നത്. അതിൽ നിന്ന് നാലായിരത്തി ഇരുന്നൂറ് ആൾക്കാരെ പിരിച്ചുവിട്ടാല് പിന്നെ അത് കാരണം തന്നെ ഒരു അയ്യായിരം ആറായിരം ആൾക്കാരുടെ വീട്ടില് അടുപ്പ് പുകയൂല. അങ്ങനെ അതുകൊണ്ടാണ് പറയുന്നത് മുസ്ലിങ്ങളെ മുഴുവൻ പട്ടിണിക്കിട്ട് കൊല്ലാനുള്ള പരിപാടിയാണ്. കാരണം എന്താണ്? ഗുജറാത്തിലെ എല്ലാവരും പട്ടിണിയാണ്. അവിടെ പിന്നെ ഹിന്ദുക്കളെ ഞങ്ങൾ പട്ടിണിക്കിട്ട് കൊല്ലുകയാണല്ലോ മോദി സർക്കാർ തന്നെ പറയും. കാരണം അതാണ് ചെയ്യുന്നത്. ഗുജറാത്തിലെ പട്ടിണി കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണല്ലോ മതിൽ കെട്ടിയതും സാരി കെട്ടിയതൊക്കെ.
അപ്പൊ അങ്ങനെ ഞങ്ങൾ പട്ടിണിയിൽ കിടക്കുമ്പോ നിങ്ങൾ മുസ്ലിങ്ങൾ ഇപ്പൊ അങ്ങനെ സുഖിക്കണ്ട എന്ന് പറഞ്ഞിട്ടാണ് അവിടെ തന്നെ പോയിട്ട് എല്ലാ നശീകരണ പ്രവർത്തനവും ചെയ്യുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ പുരോഗതിക്കാണെങ്കിൽ എത്രയോ സ്ഥലമുണ്ടല്ലോ, ഗുജറാത്തിൽ തന്നെ പുരോഗതി കൊണ്ടുവരാലോ. അതൊക്കെ വിട്ടിട്ട് അവിടെ പോകാൻ കാരണം ആ മുസ്ലിങ്ങളെ തീ തീറ്റിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. ദ്വീപിലെ കേന്ദ്ര ഭരണകൂടത്തിന്റെ ഒരു ആസൂത്രിത ഗൂഢാലോചനയുടെ ഭാഗമാണ് ഈ കൂട്ടപ്പിരിച്ചുവിടൽ എന്നൊക്കെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ പറയാണ്. അപ്പൊ എന്താന്ന് വെച്ചാല് കൂട്ടപ്പിരിച്ചുവിടൽ മാത്രമല്ല, ദ്രോഹങ്ങൾ വേറെയും രൂപത്തിൽ വരുന്നുണ്ട്. അതായത് കേരളത്തിൽ നിന്ന് ഒരുപാട് ഭക്ഷ്യസാധനങ്ങൾ പോകുന്നുണ്ട്, അതൊക്കെ ബ്ലോക്ക് ആക്കിയിട്ടിരിക്കുകയാണ്. അപ്പോ ലക്ഷ്യം പട്ടിണിക്കിടൽ തന്നെയാണ്. പിന്നെ ഇവിടെ പറയുന്നത് കൂലിപ്പണി പോലും കിട്ടാതെ നട്ടം തിരുന്ന യുവാക്കളെ ദ്വീപ സമൂഹങ്ങളിലെങ്ങും കാണാമെന്ന് സി പി ഐ ലക്ഷദ്വീപ് സംസ്ഥാന സെക്രട്ടറി സി ടി നജ്മുദ്ദീൻ പറഞ്ഞു. കണ്ടില്ലേ? അപ്പൊ അവിടെ തൊഴിലില്ലാതെ എന്ത് ചെയ്യണം എന്നുള്ളത് നട്ടം തിരിയാണ് ആൾക്കാർ. ഇപ്പൊ കേരളത്തിലാണെങ്കിൽ തൊഴിലില്ലെങ്കിൽ, തൊഴിൽ അറിയുന്നുണ്ടെങ്കിൽ, വല്ല വല്ല കിളക്കുന്ന പണിയോ മരം വെട്ടുന്ന പണിയൊക്കെ അറിയുന്നുണ്ടെങ്കിൽ അവിടെ റോട്ടിൽ പോയി നിന്നാൽ മതി, ആരെങ്കിലും വിളിച്ചു കൊണ്ടുപോകും. പക്ഷെ അവിടെ അതിന് പോലും യാതൊരു വകുപ്പും ഇല്ല എന്നതാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ അവിടെ പറയുന്നത് ലക്ഷദ്വീപ് എന്ന സ്വപ്ന ദ്വീപിനെ ഗുജറാത്തിന്റെ ഭാഗം പോലെയാക്കാനുള്ള തീവ്ര ശ്രമങ്ങൾ ആരംഭിച്ചിട്ട് ഒരു വർഷത്തിലേറെയായി എന്നാണ് ഇതിനകമുള്ള സംഭവ ശ്രേണികൾ. കണ്ടല്ലേ? അതായത് ഓരോ സംഭവങ്ങൾ തന്നെ കൂട്ടി വായിച്ചാൽ മനസ്സിലാവും. ലക്ഷദ്വീപിന്റെ പേര് മാറ്റിയിട്ട്, ഇവർക്ക് പേര് മാറ്റലാണല്ലോ പണി. എല്ലാ പേര് മാറ്റി പേര് മാറ്റിയിട്ട് ഇപ്പൊ ഹിന്ദുക്കൾ നല്ല സുഖത്തിലാണ് ജീവിക്കുന്നത്. അങ്ങനെ ഈ ലക്ഷദ്വീപിന്റെ പേര് മാറ്റിയിട്ട് ഗുജറാത്തി ദ്വീപ് എന്നാക്കിയിട്ട് അവിടെ മുഴുവൻ ഗുജറാത്തികളെ കുത്തിക്കയറ്റി എല്ലാ ബാക്കിയുള്ള മുസ്ലിങ്ങളൊക്കെ അടിച്ചോടിച്ചിട്ട് വെറും ഗുജറാത്തികൾ മാത്രം ജീവിച്ചാൽ മതി എന്ന രീതിയിലേക്കാണ് ആക്കി കൊണ്ടുവരുന്നത് എന്ന് എന്നാണ് ഈ വാർത്ത പറയുന്നത്. ടാറ്റയും അംബാനിയും ഹോട്ടൽ സംരംഭങ്ങൾ തുടങ്ങാൻ വൻതോതിൽ ഭൂമി വിലക്കെടുത്തു കഴിഞ്ഞു. വിലക്കെടുക്കുക എന്ന് പറഞ്ഞാല് മോദി അവിടുന്ന് പറയും ഒരു ഹെക്ടറിന് ഒരു രൂപ എന്ന് പറയും. അപ്പൊ അതിനാണ് പിന്നെ അവർ വാങ്ങുക. അതോടുകൂടിയിട്ട് പിന്നെ ആ സ്ഥലം അവരുടെ. അങ്ങനെ ഒരുപാട് ഏക്കറുകൾ ഈ പറഞ്ഞ ഗുജറാത്തികൾ വാങ്ങിക്കൂട്ടി എന്നതാണ് പറയുന്നത്. ഗുജറാത്തിലെ ആവേഗ് ലിമിറ്റഡിനു വേണ്ടി ദ്വീപ് നിവാസികളുടെ ഭൂമി പിടിച്ചെടുത്ത് നക്ഷത്രക്കൂടാര നഗരങ്ങൾ സ്ഥാപിക്കുന്ന പണിയും അതിവേഗം നടന്നു വരികയാണ്. ഈ വമ്പൻ നിർമ്മാണ പ്രവർത്തനങ്ങളിലെ കൂലിപ്പണി പോലും ദ്വീപ് നിവാസികൾക്ക് നൽകാതെ ബംഗാളി, ബീഹാറി, ഗുജറാത്തി തൊഴിലാളികൾക്കാണ് കൊടുക്കുന്നത്. ഇറക്കുമതി ചെയ്തിട്ട് അവിടെ നിന്ന് ഇറക്കുമതി ചെയ്യാണ്. പ്രത്യേകം പ്രത്യേകം കപ്പലിൽ കൊണ്ടുവന്നിട്ട് നിങ്ങൾ പണിയെടുത്താൽ മതി, മറ്റുള്ളവർക്ക് തൊടാൻ കൊടുക്കരുത്, മറ്റുള്ളവർക്ക് ഒരു പണിയും കൊടുക്കരുത് എന്നുള്ള വാശിയിലാണ് ഈ ബി ജെ പി ഭീകരന്മാർ ഉള്ളത്. ഈ ലക്ഷദ്വീപിലെ ജനങ്ങളും ഇന്ത്യക്കാർ തന്നെയാണല്ലോ. പക്ഷെ അവരോട് പെരുമാറുന്നത് ഏതോ വിദേശ രാജ്യത്തെ ശത്രുക്കളോട് എന്ന പോലെയാണ് പെരുമാറുന്നത് എന്നതാണ് ഈ സംഭവങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. ഗുജറാത്തി വൽക്കരണം മൂലം ദ്വീപ് നിവാസികൾ നേരിടുന്ന അപരവൽക്കരണം പ്രധാനമന്ത്രി മോഡി നടത്തിയ ദ്വീപ് സന്ദർശനത്തിനു പിന്നാലെ ഉണ്ടായതാണെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു.
മോദി അവിടെ ചെന്നപ്പോ വളരെ സന്തോഷത്തിൽ ജീവിക്കുന്ന മുസ്ലിങ്ങൾ സൗഹാർദ്ദത്തിലും അവിടെ ഒരു പോലീസ് സ്റ്റേഷൻ പോലും ഇല്ല. കാരണം ഒരു ക്രൈമും നടക്കുന്നില്ല. അങ്ങനെ ഇപ്പൊ ക്രൈം നടക്കാതിരിക്കാൻ പറ്റൂലല്ലോ. ഗുജറാത്തിൽ ഭയങ്കര ക്രൈമാണ്, ഒരുപാട് സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുന്നത്. അതൊക്കെ ഇവിടെ ഉണ്ടാവാത്തത് എന്തുകൊണ്ട്? ആ അങ്ങനെയാണെങ്കിൽ നിങ്ങളിവിടെ ജീവിക്കണ്ട, ഞങ്ങൾ ജീവിക്കുന്നു പറഞ്ഞിട്ടാണ് എല്ലാവരെയും ദ്രോഹിക്കുന്നത് എന്നത് ഇതിൽ നിന്ന് വളരെ വ്യക്തമാണ്. അങ്ങനെ ഈ വാർത്ത അങ്ങനെ പോവാണ്. എന്തായാലും ഇതിന്റെ ബേസിക് മനസ്സിലാക്കേണ്ടത്, ഈ ഒരു പ്രശ്നം തുടങ്ങിയിട്ട് കാലം കുറച്ചായി. ഇതിന്റെയൊക്കെ ലക്ഷ്യം എന്താന്ന് വെച്ചാല് ഇത് തന്നെയാണ്, കുറെ ഗുജറാത്തികളെ കൊണ്ടുവരിക, എന്നിട്ട് അതിനുശേഷം അവിടുത്തെ ഈ മുസ്ലിം കൾച്ചർ ഉണ്ടല്ലോ അത് മുഴുവൻ നശിപ്പിക്കുക, അവിടെ ഒരു പത്ത് പതിനഞ്ച് അമ്പലം ഉണ്ടാക്കുക, കുറെ പൂജാരിമാരെ കൊണ്ടുവരിക, പിന്നെ അവിടെ കുറെ ദൈവങ്ങളായി കുറെ ഉത്സവങ്ങളായി മുസ്ലിങ്ങളൊക്കെ ചവിട്ടി പുറത്താക്കിയിട്ട് ചവിട്ടി പുറത്താക്കുക, കൊന്നിട്ട് എന്തായാലും വേണ്ട അവരെ എങ്ങട്ടാച്ചാ പോയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് പട്ടിണിക്കിട്ട് കൊന്നതിന് ശേഷം പിന്നെ അവിടെ മൊത്തത്തില് ഇതുപോലത്തെ കാര്യങ്ങളാക്കിയിട്ട് ഇവിടെ മുസ്ലിങ്ങളൊന്നും കാലാകാലമായിട്ട് വന്നിട്ടേ ഇല്ല, അങ്ങനെ സംബന്ധമില്ല, ഞങ്ങൾ പ്രാചീന കാലം മുതൽ ഇവിടെ ഉള്ളതാണ് പറഞ്ഞിട്ടുള്ള കെട്ടുകഥ ഉണ്ടാക്കാനുള്ള പരിപാടി കൂടിയാണിതെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെയാണല്ലോ ചെയ്യുന്നത്. ഇന്ത്യയിലെ പല ഭാഗത്തും അത് ചെയ്തു കഴിഞ്ഞല്ലോ. അപ്പൊ ഈ വക സംഗതികൾ ലക്ഷദ്വീപിൽ ചെയ്യാൻ വളരെ എളുപ്പമാണ്. കാരണം നിഷ്കളങ്കരായ ജനങ്ങളാണ്, തിരിച്ചൊന്നും ചെയ്യാൻ കഴിയാത്ത ആൾക്കാരാണ്, അവർക്ക് തിരിച്ച് ചെയ്ത് ഒന്നും അറിയില്ല, അങ്ങനത്തെ ഒരു പാരമ്പര്യം അവർക്കില്ല, സമാധാനത്തിൽ ജീവിക്കുന്നവരാണ്. അപ്പൊ അവരുടെ മൊത്തം കൊന്നാലും ചോദിക്കാനും പറയാനും ആരും ഉണ്ടാവില്ല എന്ന് വളരെ വ്യക്തമായി അറിയുന്നത് കൊണ്ടാണ് ഈ ഒരു മോദി സർക്കാർ, മോദി തെമ്മാടി സർക്കാർ ഇതൊക്കെ ചെയ്യുന്നത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.